ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ട്രാവൽ സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എവിടെയുള്ള അറിയോ? ഗോരഖ്പൂർ. നമ്മളിപ്പം ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ഇറങ്ങിക്കുകയുള്ളൂ. സമയം ഇപ്പോൾ ഒരു 3 മണിയോടായിട്ടുണ്ടാവും. അപ്പം കോഴിക്കോട് നമ്മൾ മംഗള ലക്ഷദ്വീപിന് നമ്മൾ ഗോളിയോർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുന്ന് മറ്റൊരു ട്രെയിൻ വിളിച്ച് നമ്മൾ ഗോരഖ്പൂർ എത്തിയിരിക്കുക കേട്ടോ. ഉണ്ടോ, welcome to Gorakhpur എന്നുള്ള ബോർഡ് ഉണ്ടല്ലേ. നമ്മൾ ഇവിടുന്ന് ഇനി സുനോലി ബോർഡറിലേക്ക് പോവുകയാണ്. നേപ്പാളിലേക്ക് പോവാണ്. നേപ്പാളിലേക്ക് Everest base camp എന്ന് പറയുന്ന ഒരു ട്രക്കിങ്ങിന് പോവുകയാണ്. നിങ്ങൾക്കത് എല്ലാവർക്കും അറിയാം. എവറസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ബേസ് ക്യാമ്പിലേക്ക് പോവുകയാണ്. എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് ട്രക്കിങ്ങിന് പോവുകയാണ്. ഇവിടുന്ന് നമ്മൾ നേരെ ഡയറക്റ്റ് സുനോലി ബോർഡറിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് ബസ്സുണ്ട്, അപ്പോൾ ബസ്സിന് പോവുകയാണ്. സുനോലി ബോർഡറിലെ ബസ് എത്തിയിട്ടോ. സാർ 150 രൂപയാണ് ബസ്സിന് ഇവിടുന്ന് പുറത്തുനിന്ന് ആൾ പറഞ്ഞത്. കൊണ്ടുവന്ന് നമ്മൾ സല്ലേരി വഴിയാണ് കേട്ടോ എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് പോകുന്നത്. സല്ലേരി എന്ന് പറയുന്ന ഒരു പൊതു റൂട്ടുണ്ട്. ആ റൂട്ട് സല്ലേരി റൂട്ട് കൂടിയാണ് നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് പോകുന്നത്. എല്ലാവരും ലുക്ല വഴിയാണ് പോകുന്നത്. പക്ഷേ ലുക്ല വഴി എന്ന് വെച്ചാൽ ഫ്ലൈറ്റിന് പോകണം. അപ്പോൾ ഫ്ലൈറ്റിന് പോകാന്ന് വെച്ചാൽ ഏകദേശം ഒരു 10,000 രൂപ ഫ്ലൈറ്റിനുണ്ടാവും ലുക്ല വഴിന്ന്. ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ച എയർപോർട്ട് എന്നൊക്കെ നിങ്ങൾ കേട്ടില്ലേ, അതുവഴിയാണ് പലരും പോകാറ്. പക്ഷേ നമ്മൾ അതുവഴിയല്ല പോകുന്നത്, സല്ലേരി വഴി എന്ന് പറയുന്ന വഴിയാണ് നമ്മൾ പോകുന്നത് കാഠ്മണ്ഡുന്ന്.
ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സുനോലി ബോർഡറിലേക്ക് ഏകദേശം 95 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഏകദേശം ഒരു 2-2.5 മണിക്കൂർ കൊണ്ട് നമുക്ക് സുനോലി ബോർഡറിൽ എത്താം ബസ്സിന് പോകുമ്പോൾ.
ബസ് ഇറങ്ങി നമ്മളിപ്പോൾ ഇന്ത്യ നേപ്പാൾ ബോർഡറിലേക്ക് പോവാണ്. അപ്പോൾ ഈ ബോർഡറിൻ്റെ പേരാണ് സുനോലി ബോർഡർ എന്നാണ് ഈ ബോർഡറിൻ്റെ പേര്. ഇത് ഉത്തർപ്രദേശായിട്ട് അതിർത്തി പങ്കിടുന്ന ബോർഡർ കേട്ടോ. ഏകദേശം 5 ഇന്ത്യൻ സംസ്ഥാനങ്ങളായിട്ട് നേപ്പാൾ ബോർഡർ പങ്കിടുന്നുണ്ട് കേട്ടോ. ഒന്ന് വെസ്റ്റ് ബംഗാൾ വഴി പണിത്താങ്കി എന്ന് പറഞ്ഞൊരു ബോർഡറുണ്ട്. ആ ബോർഡർ വഴി നമ്മൾ ഒരിക്കലും ക്രോസ് ചെയ്യുന്നു കേട്ടോ. ഇനി പൈസ എക്സ്ചേഞ്ച് ചെയ്യണം, മണി എക്സ്ചേഞ്ച് ചെയ്യണം. ഇന്ത്യൻ മണി മാറ്റിയിട്ട് നേപ്പാളി മണിയാക്കണം. ഇവിടെ ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത് 100 ഇന്ത്യൻ മണിക്ക് 160 ഇന്ത്യൻ നേപ്പാളി റുപ്യ കിട്ടും കേട്ടോ. ഇത് കാഠ്മണ്ഡുവിലേക്ക് പോകുന്ന ബസ്സാട്ടോ. ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടുന്ന് പോലീസുകാരൊക്കെ ഇത് ചെക്ക് ചെയ്യാണ് ഇതിൻ്റെ ലഗേജൊക്കെ.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നേപ്പാൾ ബോർഡർ കടന്നിട്ടോ. വളരെ സിമ്പിൾ. ആധാർ കാർഡ് കാണിക്കുക, എവിടെയാണ് പോകുന്നതെന്ന് പറയാം. അവിടെ ഒരു എൻക്വയറി ഉണ്ട്, അവിടെ ആധാർ കാർഡ് കാണിക്കുക. ആധാർ കാണിച്ചാൽ അവരവിടെ എഴുതി വെക്കും എവിടേക്കൊക്കെയാണ് പോകുന്നതെന്നുള്ളത്. അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ നേപ്പാളിലേക്ക് എടുക്കാം. ഒരു ബസ് ബുദ്ധിമുട്ടില്ല. അത് കണ്ടോ, ഇതാ welcome to India എന്നുള്ള ബോർഡർ. അതാണ് ഇപ്പം നമ്മൾ നേപ്പാൾ കടന്നിട്ടോ. ഇനി ഇവിടുന്ന് കാഠ്മണ്ഡുവിലേക്ക് ബസ്സിന് പോകണം. ഇത് ബോർഡറിൻ്റെ അടുത്തുള്ള ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡിൻ്റെ സ്ഥിതി അത് ബസ് സ്റ്റാൻഡാണിത്, ബോർഡറിൻ്റെ അടുത്തുള്ള. ഇവിടെ എല്ലാ കടകളിലും മദ്യം കിട്ടും. ഏത് ചെറിയ ചെറിയ കടകളിലും മദ്യം കിട്ടും. ഇതുണ്ടോ, ആ സെൽഫിൽ വെച്ചൊക്കെ മദ്യ. ഇത് ചെറിയ ഹോട്ടലാണ്, ഹോട്ടലിൽ മദ്യം വെച്ചിട്ടുണ്ട്.
हिँडेका गोर्खाका सुरज गुरुङलाई।
ये क्या है? ये हाँ, पिग है, पिग है, Pig pig है,
हाँ? नहीं, buffalo.
Buffalo. ഓ, ഇത് ബഫല്ലോ കേട്ടോ, സെയിലിനുള്ള. ഇതൊക്കെ ചായക്കടയാണ്. ഇതേപോലത്തെ ഒരുപാട് ചായക്കടകളുണ്ട് ഇവിടെ. ഹലോ, നാം ക്യാ ഹൈ? നാം ക്യാ ഹൈ? ഇലക്ട്രിക് ഓട്ടോ ഒരുപാടുണ്ട് ഇവിടെ. അധികവും ഇലക്ട്രിക് ഓട്ടോ ആണ് കാണാൻ കഴിയുന്നത്. നല്ല തിരക്കാണിപ്പോൾ. ഇപ്പം നല്ല പൊതുവേ രാവിലെ തൊട്ടേ ഞാനിവിടെ ഉണ്ട്. നല്ല തിരക്കാണ്. ഇത് ഓപ്പൺ ആവുന്ന സമയം പറഞ്ഞാൽ രാവിലെ 5 മണി മുതലാണ് രാത്രി 10 മണി വരെ ഈ ബോർഡർ ഓപ്പൺ ആവും കേട്ടോ. അതാണ് ഈ ഇന്ത്യ നേപ്പാൾ ബോർഡറിൻ്റെ പ്രത്യേകത. ഈ സൊനോലി ബോർഡറുള്ള നമുക്ക് ഇനിയും ടൈമുണ്ട് ഈ ബസ്സിന് പോകാനേ. ഇതൊക്കെ ഇന്ത്യയിൽ നിന്ന് പോകുന്ന ഗുഡ്സ്, ഇന്ത്യയിൽ നിന്ന് നേപ്പാളിൽ പോയി ഈ സാധനങ്ങളൊക്കെ ഇറക്കി വരുന്ന ഗുഡ്സ് വണ്ടികളാണ് ഈ കാണാതാ. ഫ്രണ്ട്സ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ സൊനോലി ബോർഡറിൽ നിന്ന് ബസ് കയറി കാഠ്മണ്ഡു ഇറങ്ങി കേട്ടോ. ബസ് രാത്രിയായിരുന്നു ബസ്, അപ്പോൾ രാത്രി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ കാഠ്മണ്ഡു ഇറങ്ങിയാണ്, രാവിലെ ഇറങ്ങിയാണ്. പിന്നെ റൂമെടുത്ത് അതിന് ശേഷം നമ്മളിപ്പോൾ തമേൽ മാർക്കറ്റിലേക്ക് വന്നാട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ട്രക്കിങ്ങിൻ്റെ ഷോപ്പാണ് ഈ ഏരിയയിൽ. ഫുൾ മാർക്കറ്റ് തന്നെയാണ്, എന്നാലും അധികവും ട്രക്കിങ്ങിൻ്റെ ഷോറൂമാണ് അധികം ഉള്ളത്. ഉണ്ടല്ലേ, ഇവിടെയൊക്കെ ഒരുപാട്, പക്ഷേ വില കുറച്ച് കിട്ടുന്ന ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഷോപ്പുണ്ട്, കാലാപത്തർ സ്റ്റോർ എന്ന് പറഞ്ഞൊരു സ്റ്റോറുണ്ട്. അപ്പോൾ പരമാവധി വില കുറച്ചിട്ടാണെന്നുള്ള സാധനങ്ങൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മളൊന്ന് പോവുകയാണ്. അപ്പം ഇനിയിപ്പോൾ ആരോടും ചോദിക്കണം ഈ ഏരിയയിൽ എവിടെയാണ് സംഭവം. ഗംഭീര മാർക്കറ്റ് കേട്ടോ ഇവിടെ, ഫുള്ള് ട്രക്കിംഗ് ആയിട്ടാ.
അയ്യോ അയ്യോ, excuse me, Kalapathar trekking store.
Those blue building.
ആ ഓ ആ Kalapathar trekking store. ഇത് ഇതല്ല. കാലാപത്തർ ട്രക്കിംഗ് സ്റ്റോർ ഇവിടെയാണ് പരമാവധി റേറ്റ് കുറച്ച് കൊടുക്കുന്നതെന്ന് പറയുന്നത്. ഇത് കാഠ്മണ്ഡുവിലെ തമേൽ മാർക്കറ്റ്, കാഠ്മണ്ഡുവിലെ തമേൽ മാർക്കറ്റിലാണ്. ഭയങ്കര തിരക്കാണല്ലോ. ഇത് ഒരു 20-25 സീറ്റുള്ള ഒരു ചെറിയൊരു കുട്ടി ബസ്സാണ്. ഇതിൻ്റെ ബാക്കത്തെ ലഗേജില്ലേ, ലഗേജൊക്കെ ബാക്കൊക്കെ ഉണ്ടാവുക, അവിടെയാണ് വെച്ച്. അപ്പോൾ ഇതാണ് കാഠ്മണ്ഡു ടൗണ്. കാഠ്മണ്ഡു ടൗണിൽ കൂടെയാണ് നമ്മളിങ്ങനെ പോകുന്നത്. വണ്ടി ഇവിടെ നിർത്തിയതാണ്. ബൈക്കിനൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വിളിച്ച ആളെ കയറ്റുന്നില്ലേ, അതേപോലെ സോനു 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 എന്ന് പറഞ്ഞിങ്ങനെ ആൾക്കാരെ വിളിച്ച് കയറ്റും. നമുക്ക് അല്ല ടിക്കറ്റ് എടുക്കാണ്ട് നമുക്ക് വന്ന് കയറട്ടോ, എങ്കിൽ അത് വേറെ റൂട്ടാണുള്ളൂ. രാവിലെ ഒന്നും കഴിച്ചില്ല, പക്ഷെ ആൾക്കാർ ഭക്ഷണം കഴിയുമ്പോൾ കാണുമ്പോൾ കൊതിയാകുക. 5 മിനിറ്റ് വാറ്റിൽ നിൽക്കില്ല, അപ്പം ഛർദ്ദിച്ചിടും വണ്ടി കയറിയാൽ. ഗർമി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി.
അയ്യോ, വല്ലാണ്ട് ക്ഷീണിച്ചു പോയി. ഈ ഛർദ്ദിച്ചിട്ട് വയറ്റിൽ തീർത്ത് ഒറ്റ വെള്ളമില്ല. അപ്പോൾ അവിടെ ഛർദ്ദിച്ചു പോയി. ഇനിയിപ്പോൾ അവിടെ വണ്ടി ലാൻഡ് ചെയ്തിട്ടാണ്. പിന്നെ കുറച്ച് വെള്ളം കുടിച്ചു പോയി. വെള്ളം കുടിച്ച് അത് അങ്ങനെ തന്നെ അധികം നേരം നിന്നില്ല, അപ്പോൾ അവിടെ ഛർദ്ദിച്ചായിരുന്നു. അപ്പോൾ ഭക്ഷണം കഴിച്ചാൽ അപ്പം ഛർദ്ദിച്ചു പോകും. അതുകൊണ്ട് അത് ഒഴിവാക്കി. ആണ് കേസ് അവസ്ഥ. റോഡില്ല ശരിക്കും ഈ വീലോടൊന്നും. അപ്പുറം വേറെ ഗുഡ്സ് ഉണ്ട്, ലോറി വൈക്കലായി. അപ്പോൾ ഇതിലൂടെ മറ്റു വണ്ടി വരാനായാലും ബസ് എങ്ങനെയെല്ലാം എടുത്തിട്ടോ സമ്മതിക്കണം. ഗുഡ്സൊക്കെ ഉണ്ട് അപ്പുറം, അതൊക്കെ അവിടെ നിർത്തിയിട്ടാ. ബസ്സിൻ്റെ ഫ്രണ്ട് കയറി, ഇനിയിപ്പം ബാക്കും കൂടി, ബാക്ക് ടയർ കൂടിയും കയറണം, എന്നാലാണ് ഇത് സക്സസ് ആവും.
यो त अस्तिको जस्तै छुयो क्या हो पछाडिको भाग ल। अस्ति होइन, यहाँ छुएको थियो नि। ए यसले पनि छुएछ नि त। हजुर अँ, अस्ति एउटा रात बिहानदेखिको बेलुकैसम्म खनिएको त बस। अँ त्यो बस होइन। अँ। आएन।
ഫ്രണ്ട്സ്, ഫൈനലി നമ്മളിപ്പോൾ സല്ലേരി എത്തിട്ടോ. സല്ലേരി എത്തി റൂം എടുത്ത്. അപ്പോൾ 500 രൂപയാണ് ഒരാൾക്ക് ഇവിടെ റൂമിന്. പക്ഷേ രണ്ടാൾക്ക് കിടക്കാം, ഞാൻ സിംഗിളാണല്ലോ ഉള്ളൂ. എന്നാലും രണ്ടാൾക്ക് കിടക്കാൻ പറ്റിയ റൂമാണ്, 500 റുപ്യ ഉള്ളൂ. മൊത്തം ടയേർഡായിപ്പോയി, ഒന്നും പറയാനില്ല. ആവശ്യമായ ശോകമായിരുന്നു, അമ്മാതിരി വരുത്താണ് വണ്ടി വരുന്നത്. വെച്ചാൽ ചുരമെന്ന് പറയുന്നത് ഇങ്ങനെ വളഞ്ഞും പൊളഞ്ഞൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ സമാധാനമായി. രാവിലെ കഴിച്ച ഭക്ഷണമാണ്. രാവിലെ അല്ല, രാവിലെ ഒരു ചായയും ഒരു കടിയും കഴിച്ചിരുന്നു കയറുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് 10 മണിക്ക് ഒരു കടലയും ഇത് തന്നു. ആ രണ്ടും അങ്ങ് ഛർദ്ദിച്ച് പോയി. ഒന്നും പറയാനില്ല. ഭക്ഷണം ഒന്നും കഴിച്ചു, ഇനി ഭക്ഷണം കഴിക്കണം. Bye bye. ഇപ്പോൾ ട്രക്കിങ് തീരുന്നവരെ നിങ്ങളെല്ലാം കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.